നമുക്കിവിടെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയാലോ, അതും പേപ്പർ ഗ്ലാസ് വെച്ചിട്ട്. അതിൽ ജസ്റ്റ് നമ്മൾ ഗ്ലിറ്റർ പെയിൻ്റ് ഇല്ലേ, ഞാനിപ്പോൾ അതാണ് ചെയ്തേക്കുന്നത് കപ്പിൽ. അത് നമുക്ക് ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഫുള്ള് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ, അതായത് കവർ ചെയ്ത് വരുന്നവരെ കട്ട് ചെയ്യണം. അതിലെ കണ്ണും ചുണ്ടും ഒക്കെ വരച്ചെടുക്കണം, അതായത് വായയൊക്കെ വരച്ചെടുക്കണം. എനിക്കില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമല്ലേ വീഡിയോ ഇടുന്നത്, അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. മീൻസ് എടുക്കുമ്പോൾ ഉള്ളത് മിസ്റ്റേക്ക് ഉണ്ടാവും, പക്ഷേ എനിക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് റെഡിയാക്കി. പിന്നെ അതേപോലെ ദേ ഇതുപോലെ ഒരു തണ്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ വന്നിട്ട് അതിൻ്റെ ലീഫ് ജസ്റ്റ് വരച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് വെറുതെ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ലീഫ് ലീഫൊക്കെ വളരെ സിമ്പിളല്ലേ ചെയ്യാനായിട്ട്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. അങ്ങനെ ചെയ്ത് ഇത് ഇതിൻ്റെ തണ്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുക ബാക്ക് സൈഡിലായിട്ട്. അത് ഒട്ടിച്ചതിന് ശേഷം നന്നായി ഒട്ടിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആ ലീഫ് വെക്കണം. അതിൽ നമുക്ക് ലീഫിൽ നിറയെ ഒന്ന് വരച്ച് സെറ്റ് ചെയ്യാനുണ്ട്. ആ ലീഫ് കുറച്ചും കൂടെ കാണാനായിട്ട് ഭംഗിയാക്കണം വരച്ചിട്ട്. അതിനുശേഷം നമുക്കത് ആ തണ്ടിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. Thank you.